ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹെബ്രായ ലേഖനം 7-ാം അധ്യായം 25-ാം തിരുലിഖിതം. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തിയാൽ നിങ്ങൾക്കേവർക്കും കൃപയും സമാധാനവും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
നമ്മളൊരു ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ തിക്കിലും തിരക്കിലും പല കാര്യങ്ങളിലും മുഴുകിയിരിക്കുകയായിരുന്നു. ഇന്നെന്താ ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ അവരെല്ലാം പെട്ടെന്ന് വിളിക്കുക. നമുക്ക് ഒരു ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ ഒരു വ്യക്തിയുടെ അനുഭവം ആദ്യം നമ്മൾ ശ്രദ്ധിക്കാൻ പോവുകയാണ്.
എൻ്റെ പേര് നിർമ്മല, സ്ഥലം കള്ളമല. എൻ്റെ കള്ളമല.
എവിടെ സ്ഥലം എവിടെയാ? ഇവിടുത്തെ നമ്മുടെ അടുത്തുള്ള അല്ലേ, attappadi യിൽ sehion ധ്യാന കേന്ദ്രത്തിന്റെ മറ്റൊരു പ്രാന്തപ്രദേശമാണ് കള്ളമല. അവിടെ നിന്നാണ് നിർമ്മല സഹോദരി വരുന്നത്. ഇനി പറ,
എൻ്റെ മോൻ്റെ പേര് റിജിന്. അവൻ +2 പഠിക്കുമായിരുന്നു. അപ്പോൾ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഫസ്റ്റ് ഇയറിലെ ഫിസിക്സിന് അവന് 1.5 മാർക്കാണ് കിട്ടിയത്.
എത്ര മാർക്ക്?
1.5 മാർക്ക്.
ആകെ ടോട്ടൽ 1.5 മാർക്ക്. അപ്പൊ നല്ല കുട്ടിയാണ്.
അപ്പം ഇവിടെ അച്ഛനെ കൊണ്ട് വട്ടലച്ഛൻ്റെ അടുത്തുകൊണ്ട് തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. പുസ്തകമെല്ലാം വെഞ്ചരിച്ച് പരീക്ഷ എഴുതി. അവന് 70% മാർക്കോടെ പാസ്സായി.
എന്താ ഇത് കഥ? 1.5 മാർക്ക്. ആ കുട്ടിയെ ദൈവം അനുഗ്രഹിച്ചിട്ട് എന്തായി? 70% അല്ലേ?
മൊത്തം 70% മാർക്കോടെ പാസ്സായി. എന്നിട്ട് അവന് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് പോകണം എന്നായിരുന്നു ആഗ്രഹം. അപ്പം ഇത്രയും കാശ് മുടക്കി പഠിപ്പിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നോർത്ത് ഇങ്ങനെ ഈശോട് പ്രാർത്ഥിച്ചു. നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. അതിനുള്ള സാമ്പത്തിക ഈശോ തന്നെ ഒരുക്കി തരികയാണെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയേക്കാം.
നല്ല നല്ല എന്നിട്ട്
എന്നിട്ട് വട്ടലച്ഛനെ എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അവന് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഫസ്റ്റ് ഇയറിലെ 1,53,000 രൂപ ഒന്നിച്ച് കെട്ടണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ പേര് വെളിപ്പെടുത്തരുത്, ഞാൻ നിനക്കൊരു 2 പവൻ്റെ മാല തരാം, നിൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ വെച്ചേക്കുന്നതാ, അപ്പോൾ അത് വിറ്റ് നിൻ്റെ മോൻ്റെ ഫീസ് അടച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത് വിറ്റപ്പം 45,000 രൂപ കിട്ടി. അപ്പം അതിൻ്റെ ദശാംശം ഞാനൊരു പാവപ്പെട്ട കൊച്ചിന് കൊടുത്തു. അപ്പോൾ അപ്പോൾ കൊടുത്തു കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ 6 മണിയായപ്പം വേറൊരാൾ എന്നെ വിളിച്ചു, കൊച്ചിന് അടയ്ക്കാനുള്ള പൈസ ആയോ എന്ന് ചോദിച്ചു.
അത് നല്ല ചേച്ചി. എന്നിട്ട്
അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ പകുതിയായി, ബാക്കി ആയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാനൊരു 20,000 രൂപ തരാം, പേര് പുറത്ത് വെളിപ്പെടുത്തണ്ട, മോനെ അടച്ചോളാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വിളിച്ചേച്ച് പറഞ്ഞു ഞാനൊരു 10,000 രൂപ തരാം, ഒരു മാസം കഴിഞ്ഞ് എനിക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ്റെ
ബന്ധുക്കളും മിത്രങ്ങളും അങ്ങോട്ട് മനസ്സ് തുറന്ന്. Praise the Lord.
ഒരു വർഷത്തെ ഫീസ് കംപ്ലീറ്റ് കെട്ടി. പിന്നെ അവൻ്റെ 2 ചെവി അടഞ്ഞിരിക്കുമായിരുന്നു. വെഞ്ചിരിച്ച എണ്ണ ഒഴിച്ചു, ചെവി രണ്ടും തുറന്നു. പിന്നെ ദൈവം അവന് കൊടുത്ത അനുഗ്രഹത്തിന് നന്ദി. അവൻ 4 വർഷമായിട്ട് ഇവിടെ ജാഗരണ പ്രാർത്ഥനയ്ക്ക് വരുന്നതാണ്. വൈകുന്നേരം 6 മണി 6:30 ആകും സ്കൂൾ വിട്ട് വരുമ്പം വന്നിട്ട് ഇവിടെ രാത്രി മുഴുവൻ ഇരുന്ന് ഉറക്കളച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ 7 മണി 7:15.
രാവിലെ 7:15 രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചു.
എന്നിട്ട് കുളിച്ച് 7:30 ബസ്സിന് അവൻ മണ്ണാർക്കാട് MET കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ 7:30 ബസ്സിന് അവന് സ്കൂളിൽ പോകണം. അപ്പോൾ തലേദിവസം പഠിക്കാനൊന്നും സമയമില്ല, ജസ്റ്റ് ആ പുസ്തകം മാത്രം എടുത്ത് കൊണ്ടുപോകായിരുന്നു. അങ്ങനെ 4 വർഷം മുടങ്ങാതെ ഇവിടെ ജാഗരണ പ്രാർത്ഥനയ്ക്ക് വന്ന് ഈശോട് പ്രാർത്ഥിച്ച കുഞ്ഞാണ്. പിന്നെ ഒരു ആഴ്ച അവന് ഇവിടെ താമസിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വന്നായിരുന്നു. ദൈവം കനിഞ്ഞ് എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിച്ചതിന് ഒത്തിരി നന്ദി.
ആ കുട്ടി ഇതുപോലെ പ്രാർത്ഥനയിൽ വിശ്വാസം ഉണ്ടായിരുന്ന കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ ആ കുഞ്ഞിന് വേണ്ടി വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞിൻ്റെ ബുദ്ധിയെ കർത്താവ് ബ്ലസ് ചെയ്ത് അങ്ങനെ പ്രകാശിപ്പിച്ച് വേണ്ട സമയം വന്നപ്പോൾ ബുദ്ധി വർക്ക് ചെയ്ത്. Praise the Lord. ഉറക്കെ പറ. ക്ലാസ് ടെസ്റ്റിനൊന്നും ബുദ്ധി വർക്ക് ചെയ്തിട്ട് സാരമില്ല, മെയിൻ പരീക്ഷകളൊക്കെ വന്നപ്പോൾ ശരിക്കും കറക്റ്റായിട്ട് ബുദ്ധി വർക്ക് ചെയ്ത് അതെല്ലാം നന്നായിട്ട് എഴുതാൻ സാധിച്ച്. മാത്രമല്ല പൈസ ആവശ്യം വന്നപ്പോൾ ബന്ധുക്കളും കസിൻസൊക്കെ വേണ്ട പോലെ കുടുംബത്തെ അങ്ങോട്ട് സഹായിച്ച് ഭയങ്കര ഒരു സപ്പോർട്ട്, ഒരു കൂട്ടായ്മ എല്ലാ ബന്ധുജനങ്ങളിൽ നിന്നും കർത്താവ് കൊണ്ട് ഉയർത്തി. Praise the Lord.
Praise the Lord.
അപ്പോൾ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ്, എല്ലാം ഉണ്ട് പക്ഷെ ഒന്നും ഉപകാരപ്പെടുന്നില്ല. ഇതങ്ങനെയല്ല, കർത്താവിനെ ഭയപ്പെടുകയും കർത്താവിൻ്റെ മാർഗത്തിൽ ചരിക്കുകയും ചെയ്താൽ നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നിന്റെ ഭവനത്തിൽ നീ സന്തുഷ്ടനായിരിക്കും. ഇപ്പോൾ ഉള്ള വീട്, ഇപ്പോൾ ഉള്ള കുടുംബം, ഇപ്പോൾ ഉള്ള മക്കള്, ഇവരെ ഓർത്തൊരു സന്തോഷം തോന്നാൻ തുടങ്ങും. Praise the Lord.
Praise the Lord.
ഉറക്കെ പറ Hallelujah.
Hallelujah.
കരങ്ങൾ ഉയർത്തി സന്തോഷത്തോടെ കയ്യടിച്ച് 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 ഉറക്കെ ഉറക്കെ കർത്താവിനെ ആരാധിക്കാം.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
പാടി പാടി പ്രാർത്ഥിക്കാം.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ജീവിക്കുന്ന കർത്താവായ ദൈവമുണ്ട്. കർത്താവിനെ അന്വേഷിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
എല്ലാ കുട്ടികളും വേഗം ചാടി എഴുന്നേൽക്കുക, അമാന്തമരുത്. മാതാപിതാക്കന്മാരോടുകൂടെ ആ കുടുംബം ഒരു വലിയ സ്തുതിപ്പിൻ്റെ കേന്ദ്രമായി, ഒരു കൊച്ചു ധ്യാന കേന്ദ്രമായി ഇപ്പോൾ ഓരോ സമൂഹവും മാറട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, കർത്താവായ യേശുവേ,
കർത്താവായ
കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
എഴുന്നള്ളി വരണമേ, യേശുവേ, ഈ വചനം കേൾക്കാൻ,
എഴുന്നള്ളി വരണമേ. യേശുവേ, ഈ വചനം കേൾക്കാൻ
കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും,
കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും,
തെക്ക് നിന്നും വടക്ക് നിന്നും,
തെക്കു നിന്നും വടക്കു നിന്നും
ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടുള്ള,
ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടുള്ള
ലക്ഷക്കണക്കിന് ദൈവമക്കളിലേക്ക്,
ലക്ഷക്കണക്കിന് ദൈവമക്കളിലേക്ക്,
ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലേക്ക്,
ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, യേശുവേ, അവിടുന്ന് ഇപ്പോൾ എഴുന്നള്ളി വരണമേ, എഴുന്നള്ളി വരണമേ.
സമൂഹങ്ങളിലേക്ക്, യേശുവേ, അവിടുന്ന് ഇപ്പോൾ എഴുന്നള്ളി വരണമേ, എഴുന്നള്ളി വരണമേ, യേശുവേ, പാപവും പാപമാർഗങ്ങളും ഞങ്ങൾ ഉപേക്ഷിക്കുന്നു.
യേശുവേ, പാപവും പാപമാർഗങ്ങളും ഞങ്ങൾ ഉപേക്ഷിക്കുന്നു.
അങ്ങയെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏക ദൈവവും കർത്താവുമായി ആരാധിക്കുന്നു.
അങ്ങയെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏക ദൈവവും കർത്താവുമായി ആരാധിക്കുന്നു.
അവിടുന്ന് ഞങ്ങളുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്
അവിടുന്ന് ഞങ്ങളുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിലേക്ക് കയറി ഞങ്ങൾക്ക് വേണ്ടി
കുരിശിലേക്ക് കയറി ഞങ്ങൾക്ക് വേണ്ടി പാപപരിഹാര ബലിയായി എന്ന്
പാപപരിഹാര ബലിയായെന്ന്
വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവിനെ ആരാധിക്കുന്ന ഈ സമയം കുടുംബങ്ങളിൽ നിന്ന് സാത്താനും കൂട്ടാളികളും വിറപൂണ്ട് അലറിക്കൊണ്ട് ഓടി മറയുന്ന സമയമാണ്. മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രവിദ്യ, കൈവിഷം, ഓരോ തരത്തിലുള്ള അന്ധകാരത്തിൻ്റെ പീഡകൾ, മറ്റുപദ്രവങ്ങൾ, ഭയം, ടെൻഷൻ, ആകുലത, ഉത്കണ്ഠ, ആത്മഹത്യാ ചിന്ത, സംശയ രോഗങ്ങൾ, കുടുംബ കലഹങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ തരത്തിലുള്ള കലഹത്തിൻ്റെയും പീഡയുടെയും ആധിപത്യങ്ങൾ കുടുംബങ്ങളിൽ തകരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ഉറക്കെ സ്തുതിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഓ ദൈവമേ, ഓ അത്ഭുതകരമായ ശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. അത്ഭുതകരമായ ശക്തി ഇറങ്ങട്ടെ, അത്ഭുതകരമായ അഭിഷേകം ഇറങ്ങട്ടെ, അത്ഭുതകരമായ ജീവൻ നിറയട്ടെ, അത്ഭുതകരമായ അഭിഷേകം നിറയട്ടെ. ഓ ആരാധനയുടെ ശക്തി, ഓ അത്ഭുതത്തിന്റെ ശക്തി, ഓ വിടുതലിന്റെ ശക്തി, ഓ ദൈവിക ശക്തി, ഓ സൗഖ്യത്തിന്റെ ശക്തി, ഓ സാത്താനെ ആട്ടിപ്പായിക്കുന്ന ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. അന്ധകാര കോട്ടകൾ തകരട്ടെ, എല്ലാ പൈശാചികളും വിട്ടുമാറി പോകട്ടെ, എല്ലാ കൂടോത്ര ശക്തികളും നിർവീര്യമാകട്ടെ.
യേശുനാമത്തിൽ.
Hallelujah, hallelujah, hallelujah. ഓ ദൈവമേ, കുടുംബ കലഹങ്ങൾ മാറട്ടെ, ഓ ക്ഷീണങ്ങൾ മാറട്ടെ, മരവിപ്പ് മാറട്ടെ, മന്ദത മാറട്ടെ. യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ആരാധന, ആരാധന, ആരാധന. യേശുവേ, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അത്ഭുത നാമത്തിൽ ഓരോ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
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 Praise the Lord.
Praise the Lord.
ഇരിക്കാം. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇതാ വീണ്ടും ഒരുമിച്ച് കൂടാൻ ഒരിക്കൽ കൂടെ ദൈവം നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണോ?
സന്തോഷമാണ്.
Praise the Lord.
Praise the Lord.
ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹം എന്നതിനെ കുറിച്ചാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 33-ാം അധ്യായത്തിൽ 16-ാം തിരുലിഖിതം, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാലാ പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. Hallelujah,
Hallelujah.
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 ദൈവത്തിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. ദൈവത്തിൻ്റെ അനുഗ്രഹം, ഇത് വളരെ നിർണായകമായ ഒരു ഘടകമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അധ്വാനിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃഷി ഇറക്കുന്നു, ബിസിനസ് ചെയ്യുന്നു, പഠിക്കുന്നു, വാഹനങ്ങൾ മേടിക്കുന്നു, സ്ഥാപനങ്ങൾ തുടങ്ങുന്നു, ഓടുന്നു, ചാടുന്നു, എല്ലാം ശരി തന്നെ. പക്ഷേ അത് ഒരു അനുഭവമായി, ഒരു ഗുണമായി, ഒരു ഉയർച്ചയായി, ഒരു നേട്ടമായി, കുടുംബത്തിൽ വളർച്ചയായി അത് രൂപാന്തരപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. നമ്മുടെ അധ്വാനമല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മളെ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നത്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഇന്ന് നാം ഈ കുടുംബത്തിന്റെ അനുഭവം ശ്രദ്ധിച്ചു. ആ കുടുംബത്തിൽ ആ കുട്ടി അവൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത്, അവൻ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി അവൻ കഷ്ടപ്പെട്ട്, അവൻ ക്ലാസ്സിൽ നന്നായിട്ട് കഠിനമായി പഠിച്ചു, അവൻ ടീച്ചേഴ്സ് നന്നായി അനുസരിച്ചു, അവൻ്റെ ജീവിതത്തിൽ കുറേ സമയം അവൻ ആഴ്ചയിൽ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി മാറ്റിവെച്ചു. ബാക്കി ദിവസം കിട്ടുന്ന സമയമെല്ലാം അവൻ ഉഴപ്പി നൽകാതെ അവൻ കഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഷ്ടപ്പെട്ടിട്ടും അവന് വിചാരിച്ചതുപോലെ ഉയരാൻ പറ്റിയില്ല. അങ്ങനെ ഉയരാൻ പറ്റാതിരിക്കുന്ന സമയത്ത് അവൻ്റെ അമ്മ ഹൃദയത്തിൽ പതറിയില്ല, ആത്മാവിൽ തളർന്നില്ല. ആ അമ്മ ദൈവത്തിൽ മുറുകെ വിശ്വസിക്കുന്ന ദൈവ പൈതലാണ്. ആ കുട്ടിയും അതുപോലെ തന്നെ ദൈവത്തിൽ മുറുകെ വിശ്വസിക്കുന്ന ദൈവ പൈതലാണ്. അവരെന്ത് ചെയ്തു? അവര് ആ കുട്ടിയെ ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്ങിന് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ നടക്കുന്ന ശുശ്രൂഷ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ഒരു നിസ്സാര കാര്യമല്ല. ദൈവവചനപ്രകാരം തന്നെയാണ് ആ അമ്മ അങ്ങനെ ചെയ്തത്. കുട്ടി സ്കൂളിൽ പോകുന്നു, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നു, തിരിച്ചു വരുന്നു, കഠിനമായി അധ്വാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ അവൻ അധ്വാനിച്ചിട്ടും അവൻ പ്രാർത്ഥിച്ചിട്ടും അവൻ ഓടിയിട്ടും അവൻ യത്നിച്ചിട്ടും അവനൊരു ലെവലിലേക്ക് ഉയരാൻ പറ്റുന്നില്ല. എന്തോ ഒരു തടസ്സം. അവൻ്റെ അമ്മ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ശുശ്രൂഷ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. ഇത് ദൈവവചനപ്രകാരം തന്നെയുള്ളൊരു പ്രവൃത്തിയാണ്. യേശുവിൻ്റെ കാലത്തിങ്ങനെ അമ്മമാർ ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാമത്തെ അധ്യായം 15ഉം 16ഉം തിരുലിഖിതങ്ങൾ. വചനത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? അവൻ കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് ശിശുക്കളെ അവൻ്റെ അടുത്ത് അവർ കൊണ്ടുവന്നു. അവൻ്റെ ശിഷ്യന്മാർ ഇത് കണ്ടപ്പോൾ അവരെ ശകാരിച്ചു. എന്നാൽ യേശു അവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിൽ 15-ാം വാക്യത്തിൽ പഠിപ്പിക്കുകയാണ്, അവൻ കൈകൾ വെച്ച് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി അവർ കുട്ടികളെ, ശിശുക്കളെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ആ അമ്മമാരുടെ ഉള്ളിൽ ഒരു ദൈവിക പരിജ്ഞാനം പ്രവർത്തിച്ചു. ആ പരിജ്ഞാനം അവരുടെ കുടുംബത്തിലെ പിൻതലമുറകളിലേക്ക് കിട്ടാൻ വേണ്ടി അവർ യേശുവിൻ്റെ അടുത്തേക്ക് തന്നെ മക്കളെ കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെയാണ് ഈ അമ്മ തൻ്റെ മകനെ ഇതാ ദൈവം അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശുശ്രൂഷ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. ഇതാ സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 26ഉം 27ഉം തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുന്നു. ദൈവഭക്തിയാണ് ബലിഷ്ഠമായ ആശ്രയം, സന്താനങ്ങൾക്ക് അത് അഭയസ്ഥാനമായിരിക്കുകയും ചെയ്യും. ദൈവഭക്തി ജീവന്റെ ഉറവയാണ്. മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കുന്നു. ദൈവഭക്തിയാണ് ബലിഷ്ഠമായ ആശ്രയം. ഒരാവശ്യം വരുമ്പോൾ പൊടുന്നനെ കയറി വിളിക്കുന്നതല്ല ദൈവഭക്തി. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുടനീളം നാം ശീലിക്കുകയും നാം പാലിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സിൻ്റെ ഭാവമാണ്. ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവവചനം പ്രമാണിക്കുക, ദൈവത്തിൻ്റെ വഴിയെ നടക്കുക, ദൈവത്തിൻ്റെ സഭയെ അനുസരിക്കുക, ദൈവത്തിൻ്റെ ആത്മാവിന് വിധേയപ്പെടുക. ഇത് എന്തെങ്കിലും ആവശ്യമോ രോഗമോ എന്തെങ്കിലും ഒരു പെട്ടെന്നുണ്ടാകുന്ന രീതിയല്ല.
ചെറുപ്പം മുതലേ നാം ഇത് ശീലിക്കണം. ചെറുപ്പം മുതലേ നാം ഇത് പരിചരിച്ച് വളർത്തിയെടുക്കണം. ഒരു വിശിഷ്ടമായ ഒരു ഔഷധ സസ്യത്തെ കിട്ടിയാൽ, ഒരു വിശിഷ്ടമായ ചെടി കിട്ടിയാൽ എങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് വെള്ളമൊഴിച്ച് പരിചരിച്ച് പരിചരിച്ച് അതിനെ വളർത്തിയെടുക്കുമോ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവഭക്തിയെയും ദൈവവിശ്വാസത്തെയും ദൈവത്തിൽ നിന്ന് കിട്ടിക്കഴിയുമ്പോൾ അതിനെ നമ്മൾ പരിചരിച്ച് പരിചരിച്ച് അതിന് വളവും വെള്ളമൊക്കെ ഇട്ട് അതിനെ വളർത്തി വളർത്തി വളർത്തിയെടുക്കണം. പൊടുന്നനെ ആകാശത്ത് ആലിപ്പഴം വീഴുന്നത് പോലെ ഇങ്ങനെയുള്ള ദൈവിക കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല സഹോദരങ്ങളെ. ഈ കുടുംബത്തിൽ ആ കുട്ടികൾ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ ദൈവഭക്തി പരിശീലിക്കുന്നതിന് വേണ്ടി ആ അമ്മ നിരന്തരം ശ്രദ്ധിച്ചിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം രാത്രി മുഴുവനും കർത്താവിൻ്റെ മുമ്പിലിരുന്ന് ജാഗരണ പ്രാർത്ഥന നടത്തി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുക. അതിനുശേഷം സ്കൂളിൽ പോയി കഠിനമായി പഠിക്കുക. തിരിച്ചു വന്ന് ബാക്കിയുള്ള ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് കഠിനമായി അധ്വാനിക്കുക, നന്നായിട്ട് പഠിക്കുക, വീട്ടിലെ ജോലികൾ ചെയ്യുക, മാതാപിതാക്കന്മാരെ അനുസരിക്കുക. ഇങ്ങനെല്ലാം ആ കുടുംബത്തിലെ കുട്ടിയെ ദൈവത്തിൻ്റെ കൃപയുള്ള ആ മാതാപിതാക്കന്മാർ അഭ്യസിപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട്, ഒരു ഞെരുക്കം വരുമ്പോൾ ഈ ദൈവഭക്തി അവർക്ക് ബലിഷ്ഠമായ ഒരു അഭയസ്ഥാനമായി എന്നും നിലനിൽക്കുകയാണ്. അതാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 26-ാം വാക്യം പറയുന്നത്, ദൈവഭക്തി ബലിഷ്ഠമായ ആശ്രയമാണ്, സന്താനങ്ങൾക്ക് അത് അഭയകേന്ദ്രമാണ്. ദൈവഭക്തി മരണത്തിന്റെ കെണികളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നു. ഒരു ഞെരുക്കം വന്നു, ഒരു കടബാധ്യത വന്നു, ഒരു കുടുംബകലഹം വന്നു, പഠിച്ചിട്ട് ജയിക്കുന്നില്ല, ഒരു തോൽവിയുടെ വക്കത്തെത്തി, ഒരു വലിയ പ്രയാസമുണ്ടായി, കൃഷിനാശം വന്നു, ബിസിനസ് പരാജയപ്പെട്ടു. അങ്ങനെ പരാജയം, തകർച്ച, കെണികൾ, ശത്രുപീഡകൾ, ഉപദ്രവങ്ങൾ, പൈശാചിക പീഡകൾ, ഇങ്ങനെ ജീവിതത്തിലേക്ക് വരാവുന്ന ഒരുപാട് കീടബാധകളുണ്ട്. ഈ മരണത്തിന്റെ കെണികളുണ്ട്. മരണത്തിന്റെ കെണികൾ ജീവിതത്തെ സമീപിക്കുമ്പോൾ ദൈവഭക്തിയുള്ള ഒരു വ്യക്തിയാണോ, ആ ദൈവഭക്തിയുള്ള വ്യക്തിക്ക് ദൈവഭക്തി ഒരു വലിയ ആശ്രയസ്ഥാനമായിരിക്കുന്ന മാത്രമല്ല, മരണത്തിന്റെ കെണികളിൽ നിന്ന് ഈ ദൈവഭക്തി അവനെ രക്ഷിക്കും. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ആ കുട്ടിക്ക് നല്ല വിജയം നൽകിയെന്ന് മാത്രമല്ല, നല്ല അഡ്മിഷൻ, അതിനുവേണ്ടി സാഹചര്യങ്ങൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ദൈവം തന്നെ നേരിട്ട് നിന്ന് ക്രമീകരിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്, ഒരു സ്ഥിതിയാണ് ആ കുടുംബത്തിലെ മാതാപിതാക്കന്മാർ പിന്നെ കണ്ടത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ ജാഗരണ പ്രാർത്ഥനയ്ക്ക് പോയി സമയം നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ഞായറാഴ്ച ദേവാലയത്തിൽ പോയി കുർബാനയ്ക്ക് പോയി സമയം നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് രാത്രിക്ക് ഇരുന്ന് സമയം നഷ്ടപ്പെടുത്തി. മക്കളെ, അങ്ങനെ ചിന്തിക്കരുത്. ഈ സമയം കൂടെ സന്ധ്യാപ്രാർത്ഥന സമയം കൂടെ പഠിക്കാം, അല്ലെങ്കിൽ പള്ളി പോണ സമയം കൂടെ ഇരുന്ന് പഠിക്കാം, അല്ലെങ്കിൽ ആ സമയം കൂടെ ട്യൂഷന് പോകാം, അങ്ങനെ ചിന്തിക്കരുത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 32-ാം അധ്യായം 24-ാം വാക്യം, കർത്താവിൽ ശരണപ്പെടുന്നവന് നഷ്ടം വരികയില്ല.
ഇന്ന് നാം കർത്താവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി, കുർബാനയ്ക്ക് വേണ്ടി, ദേവാലയ കർമ്മങ്ങൾക്ക് വേണ്ടി, ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി, പരസ്നേഹ പ്രവൃത്തികൾക്ക് വേണ്ടി ഇതിന് സമയം ചെലവഴിച്ചു. അയ്യോ, എൻ്റെ പഠിപ്പ് തീർന്നില്ല, എനിക്ക് പഠിക്കാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ കർത്താവിന് വേണ്ടി നിന്റെ ജീവിതത്തിൽ നീ സമയം മാറ്റിവെച്ചാൽ അവിടുന്ന് ആർദ്ര ഹൃദയനായി നിന്നെ നോക്കും. ദൈവവചനം അനുസരിക്കുക, സന്ധ്യാപ്രാർത്ഥനകൾ ചെയ്യുക, ദേവാലയ കർമ്മങ്ങൾ, അതിനുവേണ്ടിയൊക്കെ നീ മനസ്സ് തുറന്നാൽ അത് നിന്റെ ജീവിതത്തിൽ നഷ്ടമാണ്. അയ്യോ, ആ സമയമെല്ലാം കൈവിട്ടു പോയി, അങ്ങനെ നീ ചിന്തിക്കരുത്. നിന്റെ ജീവിതത്തിലേക്ക് വെച്ച് ഒരു വലിയ മുതൽക്കൂട്ടായി അതെല്ലാം മാറിക്കഴിഞ്ഞു. ഇതാ പ്രഭാഷകന്റെ പുസ്തകത്തിൽ 18-ാം അധ്യായത്തിൽ 14-ാം തിരുലിഖിതം, പ്രഭാഷകൻ 18:14 വചനം പഠിപ്പിക്കുന്നതാണ്. തൻ്റെ നീതിവിധികളിൽ താല്പര്യമുള്ളവരോടും തൻ്റെ ശിക്ഷണം സ്വീകരിക്കുന്നവരോടും അവിടുന്ന് ആർദ്രത കാണിക്കുന്നു. തൻ്റെ നീതിവിധികളിൽ താല്പര്യമുള്ളവരോടും തൻ്റെ ശിക്ഷണം സ്വീകരിക്കുന്നവരോടും അവിടുന്ന് ആർദ്രത കാണിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്സാര കാര്യമല്ല. നമുക്ക് വേഗം എഴുന്നേറ്റ് നിൽക്കാം. ദൈവഭക്തിക്കെതിരായ എല്ലാ വാദമുഖങ്ങളെയും പരിശുദ്ധാത്മാവെ കഴുകി കളയണമേ. എൻ്റെ കർത്താവിനെ സ്നേഹിക്കണം. എൻ്റെ കർത്താവ് പറഞ്ഞനുസരിച്ച് വചനം അനുസരിക്കണം. എൻ്റെ കർത്താവ് പറഞ്ഞനുസരിച്ച് താലന്തുകൾ വർദ്ധിപ്പിക്കണം. കഠിനമായി അധ്വാനിക്കണം, പഠിക്കണം, പ്രാർത്ഥിക്കണം, എല്ലാം ഒന്നിച്ചു കൊണ്ടുപോകണം. ദേവാലയ കർമ്മങ്ങൾ, സന്ധ്യാപ്രാർത്ഥന, ദൈവഭക്തി, കഠിനാധ്വാനം, പഠനം, വിശുദ്ധി, സൽസ്വഭാവം, വിനയം, എളിമ, ഇതെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകണം. ഓ ദൈവമേ, അതിന് തക്കവണ്ണം ഈ മക്കളിലേക്ക്, ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക്, ഈ യുവതി യുവാക്കന്മാരിലേക്ക് ഒരു പുതിയ കൃപ തുറക്കപ്പെടട്ടെ കർത്താവേ. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന. ഓ പരിശുദ്ധാത്മാവേ നിറയണമേ, അഭിഷേകമായി നിറയണമേ, കൃപയായി നിറയണമേ, ജീവനായി നിറയണമേ, ചൈതന്യമായി നിറയണമേ, പുതുശക്തിയായി നിറയണമേ, പുതിയ ഉണർവായി നിറയണമേ, ജീവനായി നിറയണമേ.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
ഹാലലുയ, ഹാലലുയ. ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ, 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 അങ്ങയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഈ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ, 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 യേശുവേ,
ഓ ദൈവമേ, ഈ കുടുംബങ്ങളെയും ഈ മക്കളെയും ശല്യം ചെയ്യുന്ന എല്ലാ അന്ധകാര പീഡകളും തിന്മയുടെ ദുരാത്മാക്കളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഛിന്ന ഭിന്നമാകട്ടെ.
ഹല്ലേലൂയ,
ഓരോ തരത്തിലുള്ള ദുർസ്വഭാവങ്ങളും ദുർപീഡകളും കുടുംബങ്ങളിൽ നിന്നും വംശങ്ങളിൽ നിന്നും വിട്ടുമാറി പോകട്ടെ.
ഹല്ലേലൂയ,
വിദ്യാഭ്യാസ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ നിറയണമേ. Hallelujah, hallelujah. ഓ ഈ കുഞ്ഞുങ്ങളുടെ മേൽ നിറയണമേ, ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ മേൽ നിറയണമേ, അഭിഷേകമായി നിറയണമേ. ആരാധന, ആരാധന യേശുവേ, ആരാധന, ആരാധന യേശുവേ, നന്ദി യേശുവേ.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
Hallelujah.
പ്രഭാഷകൻ 33-ാം അധ്യായം 16-ാം തിരുലിഖിതം. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാലാ പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം എന്നെ മുൻപന്തിയിലെത്തിച്ചു. ഹല്ലേലൂയ.
Hallelujah.
എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാമേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ.
ഹല്ലേലൂയ.
Hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രഭാഷകന്റെ പുസ്തകം 32-ാം അധ്യായം പഠിപ്പിക്കുകയാണ്.
ദൈവത്തിൽ ശരണപ്പെടുന്നവന് നഷ്ടം വരികയില്ല. രണ്ട് കരങ്ങളും നന്നായി ദൈവകരങ്ങളിലേക്ക് ഉയർത്താം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് അർപ്പിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അങ്ങയെ സ്നേഹിച്ച് ജീവിക്കാൻ അനുഗ്രഹിക്കണം. എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം, എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എന്നെ മുൻപന്തിയിലെത്തിക്കുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 4-ാമത്തെ, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ,
എല്ലാ ദൈവമക്കളും കർത്താവിനെ ആരാധിക്കട്ടെ. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. കൈകൾ ഉയർത്തി വിളിക്കുന്നു യേശുവേ, മനസ്സ് തുറന്ന് വിളിക്കുന്നു, രക്ഷകനെ വിളിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, യേശുവേ, യേശുവേ, ആരാധന, ആരാധന, യേശുവേ, ആരാധന.
സ്തുതികൾക്കു യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവ കുഞ്ഞാടേ നീ യോഗ്യൻ.